നമ്മൾ എല്ലാവരും മോഡൽസ് അല്ലേ? ഈ ഓണത്തിന് അണിഞ്ഞൊരുങ്ങാൻ കുറച്ച് trendy collections തരട്ടെ. എത്രയോ ബൊട്ടീക്കുകൾ പരിചയപ്പെടുത്തി. ഇത് അഞ്ജലിയുടെ ഇൻഹൗസ് പ്രൊഡക്ഷൻ ആണ് എന്ന് പറയേണ്ടി വരും. ബൊട്ടീക്കിന്റെ ഓണറും ഡിസൈനറും കസിനായ സിമി ചേച്ചിയാണ്. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഒപ്പം ചേർന്ന് നടത്തിയ ഒരു ഫോട്ടോഷൂട്ടാ. പോകാം വീഡിയോയിലേക്ക്. എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. പലതിന്റെയും ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാം. ദേ ഇതുപോലെ സ്കേർട്ടും ടോപ്പും എ ലൈൻ കുർത്തകൾ, പലാസോ സെറ്റ്. എന്റെ favourite item panel cut Anarkali, പട്ടുപാവാട. അങ്ങനെ രണ്ട് മൂന്ന് മാസത്തെ കഷ്ടപ്പാടാ ചുരുങ്ങിയ ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എമിലി ബൈ അമ്പിളി. അമ്പിളി ചേച്ചിയാണ് ഞങ്ങളുടെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ഞൊടിയിടയിൽ എത്ര പേർക്കാണ് സ്പീഡിൽ മേക്കപ്പ് ചെയ്തതെന്നോ. ഏഴ് മണിക്ക് എത്താമെന്ന് പറഞ്ഞ ഞാൻ മക്കളെ റെഡിയാക്കി ഇറങ്ങിയപ്പോൾ എട്ട് മണി. പക്ഷെ ബാക്കി എല്ലാവരും കൃത്യം ഏഴ് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി നേരത്തെ തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് കഴിച്ചത്. ഇതാരാ, കാവിലെ ഭഗവതിയോ? അശ്വതിയാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ലോട്ടസ് കളക്ഷൻ ആണ് ആദ്യം കാണിച്ചു തരുന്നത്. അംബ്രല്ല മോഡലിൽ സ്റ്റിച്ച് ചെയ്ത ഒരു അനാർക്കലിയാണ്. സ്ക്വയർ നെക്കാണ്. ബോർഡറിൽ ഗോൾഡൻ കസവ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ശ്രദ്ധിച്ചോ? കസവ് ബോർഡറിനോടൊപ്പം ചേർന്ന് പ്രിന്റ് ചെയ്തിരിക്കുന്നത് വള്ളിപ്പടർപ്പിലെ താമരകളാണ്. ഓണമാകുമ്പോൾ ഹൃദയത്തിൽ ചിലപ്പോൾ വള്ളം കളിയും ഉണ്ടാകും. നല്ല രസമില്ലേ? ബ്ലാക്ക് ലെഗിങ്സ് വെച്ച് പെയർ ചെയ്യാൻ കഴിയുന്ന സ്ലിറ്റഡ് ടോപ്പാണ്. മോഡലിങ്ങിന് വന്നവരൊക്കെയും ഓരോ ഉടുപ്പും കൊണ്ടാണ് പോയത്. അശ്വതി എടുത്ത പട്ടുപാവാടയാണ്. ഇതിന്റെ എല്ലാ സൈസും അവൈലബിളാണ്. ബ്ലാക്കും സിൽവർ കസവും മനോഹരമായിട്ടുള്ളൊരു ബ്ലെൻഡാണ്. നമ്മൾ കഥകളിയുടെ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്ലീവ്ലെസ് ആണ് കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നുന്നു. ഇതാണ് ഏറ്റവും ഭംഗിയായത്. ബ്ലാക്ക് മെറ്റൽസ് കൊണ്ട് പെയർ ചെയ്തപ്പോ ഗംഭീരം.
ഞാൻ എടുത്തിരിക്കുന്നത് സ്കേർട്ടും ടോപ്പുമാണ്. ഇതൊരു നോർമൽ സ്കേർട്ടാണ്, പ്ലീറ്റ് ഇല്ലാത്ത നോർമൽ സ്കേർട്ടാണ്. ഇതിൻ്റെ എൻഡ് പോർഷനിൽ പോൾക്ക ഡിസൈൻസ് വരുന്നുണ്ട്.
പോൾക്കാ ഡോട്ട്സ് കൊണ്ട് അതിനെ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ സെയിം പാറ്റേണിലുള്ള അനാർക്കലി ടോപ്പാണ് ഞാൻ എടുത്തത്. പ്ലീറ്റഡ് അനാർക്കലിയും യോക്കിന് ശേഷം അംബ്രല്ല മോഡലിലുള്ള എ ലൈൻ കുർത്തയും അവൈലബിൾ ആണ്.
സിമ്പിൾ ആയിട്ടുള്ളൊരു സ്ലിറ്റഡ് കുർത്തയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ കുഞ്ഞ് ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഓണത്തിന് മാത്രമല്ല, ഇപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനെ ഒരു ഹെവി ഇയറിംഗ് ഒക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ചെയ്തിരിക്കുന്നു അശ്വതി.
കുഞ്ഞുങ്ങൾക്കൊക്കെയും ഏത് ടോപ്പിന്റെയും സ്മോൾ സൈസ് മതിയാവും. എനിക്കും അശ്വതിക്കും ഒക്കെ മീഡിയം ആണ് സൈസ്.
ട്രഡീഷണൽ ആണോ എന്ന് ചോദിച്ചാൽ ട്രഡീഷണൽ അല്ല, അതിനൊരു മോഡേൺ ട്വിസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. നമ്മളൊരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ്.
വർഷ പെയർ ചെയ്തത് ആ ബ്ലൗസ് വെച്ചാണെങ്കിലും ആക്ച്വലി ഇതിന്റെ ബ്ലൗസ് ഇതാണ്. നല്ല ഭംഗിയായിട്ട് അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ബാക്കിലെ സ്റ്റിച്ചിങ് കണ്ടോ? ഒരു റിബൺ അറ്റാച്ച്മെന്റ് ഉണ്ട്. ഒരുപാട് collections ഉണ്ട്. എല്ലാം ഇട്ട് കാണിക്കുന്നത് എങ്ങനെയാ? അപ്പൊ കുറച്ച് ടോപ്സ് നമുക്ക് ഇങ്ങനെ കാണാം. സ്ലിറ്റഡ് ടോപ്പുകളാണ്. ഓഫീസിലെ ഫംഗ്ഷനിൽ വ്യത്യസ്തരാകാൻ ഇത് തന്നെ മതി. അഫോർഡബിൾ റേറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത സ്ലിറ്റഡ് ടോപ്പുകളാണ്. ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഓർഡറുകൾ പ്ലേസ് ചെയ്യാം. കൂടുതൽ collections അവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വലിയ ഷോപ്പുകളിൽ ഒരു മോഡലിന്റെ തന്നെ ആയിരം കോപ്പീസ് ഉണ്ടാവും. പക്ഷേ ഇതിപ്പോ small, medium, L, X L എന്നല്ലാതെ ഒരേ മോഡലിന്റെ തന്നെ ഒരുപാട് റെപ്പറ്റീഷൻസ് ഇല്ല.
പലതും ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നതാണ്, നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന പ്രിന്റ്സ് ആണ്. ബോട്ടത്തിൽ സിൽവർ കസവ് മാത്രം ബോർഡറായി കൊടുത്തപ്പോൾ ഒരു റിച്ച് ലുക്കിന് വേണ്ടി സിൽവർ ആൻഡ് ബ്ലൂ കോമ്പിനേഷനാണ് കയ്യിൽ കൊടുത്തത്. കണ്ടോ, ഇതൊക്കെ ഹാൻഡ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പീസുകൾ അവൈലബിൾ അല്ല, നമ്മൾ ഇടുമ്പം എന്തായാലും യുണീക്ക് ആയിരിക്കും. ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് അല്ല, ബോ അറ്റാച്ച്മെന്റ് ഒക്കെയുള്ള ക്രോപ്പ് ടോപ്പ് ആണ്.
ഹായ്, കൊള്ളാം, നല്ല ഭംഗി.
റെഡും മജന്തയും ബ്ലാക്കും ഒക്കെ അവൈലബിളാ. എങ്ങനെ ഉടുപ്പ് തച്ചാലും ഏത് പാതിരാത്രിയിലും എനിക്ക് ചേരുന്നൊരു നിറമാണ് മജന്ത. അപ്പൊ നമ്മൾ ഇത് എടുത്തു എന്ന് ഉറപ്പല്ലേ? നിങ്ങൾക്കും ഇതുപോലെ എപ്പോ ഇട്ടാലും ചേരുന്നൊരു കളറുണ്ടോ? അങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടോ? ഹൈനെക്ക് ആയതുകൊണ്ട് ഓർണമെന്റ്സിന്റെ ഭാരമില്ലാതെ ഫംഗ്ഷൻ വെയർ ആക്കാം.
നെറ്റ്വർക്കും ബീഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ക്രോപ്പ് ടോപ്പും പലാസോ പാൻറ്റുമാണ്.
എൻ പോർഷൻ പ്ലെയിൻ ആയി നിൽക്കുകയല്ല, ചെറിയൊരു ട്വിസ്റ്റ് കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയാണ്.
ഇതിൻ്റെ മജന്ത കളറും ഗ്രേപ്പ് വൈൻ കളറും അവൈലബിൾ ആണ്. ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ പെട്ടെന്ന് കിട്ടാത്തൊരു കോമ്പിനേഷൻ ആണ് വയലറ്റ് ആൻഡ് സിൽവർ ബോർഡർ, ഓറഞ്ചും ഗ്രീനും പ്രിന്റ്സ്, മുത്തുക്കുടയുള്ള ചെറിയ ആന. സിമ്പിൾ ആണ്, പക്ഷെ നേരിട്ട് കാണാൻ എത്ര ഭംഗിയാണെന്നോ. ഒരുപാട് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് മാത്രമാണ് ഇട്ട് കാണിക്കുന്നത്. എനിക്കിപ്പോ കുറച്ച് വലുതാണ്, ഞാൻ ഓൾട്ടറേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. കണ്ടത് പെട്ടെന്ന് എടുത്തിട്ട് നോക്കിയതാണ്. ക്ലിപ്സ് വെച്ചാണ് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ആലോചനകൾക്കൊന്നും സ്കോപ്പിൽ ഒരു നല്ല ഡ്രസ്സ് പറയൂ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും പറയുക. പ്രത്യേകിച്ച് ഒരു കളറൊന്നും കൊടുത്തില്ലെങ്കിലും വൈറ്റും ഗോൾഡും എക്കാലത്തെയും എവർ ഗ്രീൻ കോമ്പിനേഷൻ ആണ്.
ഇയറിങ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പലാസോ പാൻറ്റും ക്രോപ്പ് ടോപ്പുമാണ്.
ചില ഡ്രസ്സുകൾ ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാ നേരിട്ട്. ഈ കഥകളി പ്രിന്റുള്ള അനാർക്കലി അങ്ങനെയാണ്. ബോട്ടം ചുറ്റി നമ്മൾ ആ കഥകളി പ്രിന്റ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ കളർ കോമ്പിനേഷനും പാറ്റേൺസും വളരെ സ്പെഷ്യലായ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ സമ്മാനമായി കൊടുക്കാം. എത്ര ഭംഗിയാണ്. സിമി ചേച്ചിയുടെ മനസ്സിൽ ഇത്രയും വലിയ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോയി. സിമ്പിളാണ്, പക്ഷെ ഒതുക്കത്തിൽ കിടക്കുന്ന ഒരു ക്രോപ്പ് ടോപ്പും പാവാടയുമാണ്.
ഇവിടെ നമുക്ക് കുറച്ച് മഴയൊക്കെ പെയ്തു തുടങ്ങി. ആ കളറും അവൈലബിൾ ആണ്. അത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
തീർന്നിട്ടില്ല മക്കളെ, ഫങ്ഷൻ വെയറുകൾ ഇനിയും ഒരുപാട്.
രസമുള്ളൊരു എ ലൈൻ കുർത്തയാണ്.
നെക്കിൽ നമ്മൾ ഗോൾഡ് മാത്രമല്ല കളർ കരയും ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഡീറ്റെയിലിംഗ് ഉള്ള പ്രിന്റ്സ് ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കണ്ണടച്ചെടുത്തോ ഫോട്ടോസിനും വീഡിയോസിനും പൊളിയാണ്. അത് നല്ല രസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കളർ കോമ്പിനേഷൻ എന്തായിരിക്കും പറയുന്നത്? ആഹാ, അടിപൊളിയല്ലേ?
എന്താ
കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന് മാത്രമല്ല ഇതിന്റെ വലിയ സൈസുകളും അവൈലബിൾ ആണ്.
ചിരിക്കൂ.
പലാസോ പാന്റും ക്രോപ്പ് ടോപ്പും എത്ര ഭംഗിയാ അല്ലേ?
മഴയാണ്, ഓടിക്കോളൂ ഓടിക്കോളൂ.
ചിലർക്ക് വൈബ്രന്റ് ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും ദാ ഇതുപോലെ ഇഷ്ടം. കലംകാരി ഡിസൈനിലുള്ള ക്രോപ്പ് ടോപ്പും പലാസോ പാന്റും സിമ്പിൾ ആണെങ്കിലും എത്ര രസമാണ്. അമ്മൂനത് നന്നായി യോജിക്കുന്നു.
അയ്യോ.
കടുകുമണികൾക്കൊന്നും ഇല്ലേ എന്ന് ചോദിച്ചാലുണ്ട്. നല്ല പാവാടയും ക്രോപ്പ് ടോപ്പും അവൈലബിൾ ആണ്. വൈറ്റ് ഗോൾഡ് അല്ലെങ്കിൽ വൈറ്റ് സിൽവർ, അതിൽ മാത്രമല്ല കളർ കോമ്പിനേഷൻസ് ഒരുപാടാണ്. പെട്ടെന്ന് കാണുമ്പോൾ രണ്ടും ഒരുപോലെയാണല്ലോ എന്ന് തോന്നുമ്പോഴും ടോപ്പും ബോട്ടവും കളേഴ്സ് തമ്മിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ പേജിൽ അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോയിൽ ഒരുപക്ഷെ ഞാൻ ഈ ഉടുപ്പായിരിക്കും ഞാനിത് എടുത്തു.
പ്ലീറ്റഡ് അനാർക്കലി മാത്രമല്ല, പ്ലീറ്റ്സ് ഇല്ലാത്ത അംബ്രല്ല കട്ടും അവൈലബിളാണ്. ക്രോപ്പ് ടോപ്പും പലാസോ പാന്റും മുതിർന്നവർക്കുമുണ്ട്. ഓടാനും ചാടാനും ഒക്കെ പറ്റുന്ന, കുഞ്ഞുങ്ങൾക്കിട്ട അതേ ഭംഗി തന്നെ മുതിർന്നവർക്കും കിട്ടുന്ന ക്രോപ്പ് ടോപ്പ് ആൻഡ് പലാസോ സെറ്റാണ്. പലാസോ പാന്റ് നല്ല വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്ന. വേറെയും ക്രോപ്പ് ടോപ്പുകൾ കൊണ്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. എല്ലാ ഉടുപ്പും ഇട്ട് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് നല്ല രസമുള്ള ആ, കാശ് കൊണ്ട് നമ്മുടെ ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന ഒരു ഉടുപ്പാണ്. ഓണമായതുകൊണ്ട് തന്നെ കൈ നിറയെ ഫങ്ഷൻസ് ആണ്. എപ്പോഴും സാരിയും ഹാഫ് സാരിയും ഒക്കെ ചുറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ഒരു അനാർക്കലി ടോപ്പാണ്. നല്ല രസമായിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ചേച്ചി ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. പ്ലെയിൻ റെഡ് ആണ്, പക്ഷെ ഇത് എത്ര ഭംഗിയായിരുന്നെന്നറിയോ? ഇത് ഞാൻ എടുത്തു. <laughs> അങ്ങനെ കുറെ കുറെ സ്ലിറ്റഡ് ടോപ്സും അനാർക്കലിയും പാനൽ കട്ട് അനാർക്കലിയും അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ, നിങ്ങളുടെ ഓർഡറുകൾ പ്ലേസ് ചെയ്യൂ. Thank you മക്കളെ, ബൈ.